അപ്പോൾ കൂട്ടുകാരൊക്കെ ആയിട്ടൊരു ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്, 2 ദിവസത്തെ ട്രിപ്പ്. എങ്ങോട്ടാണെന്ന് കണ്ടോ. ഓക്കെ,
സുബൈയുടെ സമയമായി. അപ്പം നിസ്കരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോരൂക്കര ജുമാ മസ്ജിദിൽ കയറി നമസ്കരിച്ചിട്ട് നമ്മൾ പോവുകയാണ്.
ആലപ്പുഴയ്ക്ക് മുമ്പായിട്ടുള്ളൊരു ഹോട്ടലിൽ കഴിക്കാനായിട്ട് കയറുവാണ്, ഹോട്ടൽ ജീലാനി. ഇതുവരെ യാത്ര കുഴപ്പമില്ല അല്ലേ? എങ്ങനെയുണ്ട് അനിയറെ? കുൽഫി അതുകൊണ്ട് ഒരാൾ മുമ്പിൽ പോവുകയാണ്. ജീലാനി. രാവിലത്തെ ഫുഡ് അപ്പവും മുട്ടക്കറി. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഫുഡൊക്കെ കുഴപ്പമില്ല അല്ലേ? നല്ല ഫുഡായിരുന്നു. ഇവനെന്താ മാറിയിരിക്കുന്നത്? ഫുഡ് കുഴപ്പമില്ലായിരുന്നല്ലേ? ഫുഡ് കുഴപ്പമില്ല. പിന്നെ സർവീസ് അങ്ങനെ ഉണ്ടായിരുന്നു? സർവീസ് കുഴപ്പമില്ല അല്ലേ? അപ്പൊ ഇനി അടുത്ത നമ്മൾ നേരെ എങ്ങോട്ടാ? എറണാകുളം കോഴിക്കോട് വിടുവാണ്.
എറണാകുളത്തോട്ട് എത്തിയപ്പോൾ നല്ല ടൈറ്റാണ്, വണ്ടിയൊക്കെ പോകാൻ നല്ല ബ്ലോക്കുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച ടൈമിൽ അങ്ങോട്ട് എത്തുന്നില്ല. പിന്നെ ഇവിടുത്തെ ബ്രിഡ്ജിനൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുത്തെ പോലെ കെട്ടിമറിച്ചൊന്നും വെച്ചിരിക്കുകയല്ല, നല്ല ഓപ്പൺ സ്പേസ് ഉണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ചെറിയ പാർക്ക് കിട്ടാനും ഒക്കെ പറ്റും.
കറങ്ങിത്തിരിഞ്ഞ് നേരെ ഞങ്ങൾ ചേരമാൻ പെരുമാൾ ജുമാ മസ്ജിദിലെത്തി. സമയം എത്രയായി?
12 കാണും.
12 മണിയായി കാണും. അൽഹംദുലില്ലാ, ഇന്ത്യയിലെ ആദ്യത്തെ ജുമാ മസ്ജിദാണ് ചേരമാൻ പെരുമാൾ ജുമാ മസ്ജിദിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പള്ളി പണ്ടത്തെ പോലല്ല, നവീകരിച്ചിട്ടുണ്ട്. താഴോട്ട് പുതിയ പള്ളിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഈ വഴി പോവാം. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ ജുമാ മസ്ജിദ് കണ്ട് എന്താ അൽഹംദുലില്ലാ റാഹത്തായില്ലേ, സന്തോഷമായി. ഇങ്ങോട്ട് പോകുന്ന വഴി ഊണ് കഴിക്കാനായിട്ട് കയറി. എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇവിടെ ഒരു വീട്ടിലെ ഊണ്. ഇന്നത്തെ ഊണ് ഇവിടുന്ന്. അവിടുന്ന് ഊണ് കഴിച്ചിട്ട് ഇറങ്ങി. കൊള്ളാം, നല്ല ഊണാ, കുഴപ്പമൊന്നുമില്ല. പുതിയകാവിന്ന് അല്ലെ, നമ്മളെ കൊടുങ്ങല്ലൂരിൽ നിന്ന് 10 കിലോമീറ്റർ വരുമ്പോൾ പുതിയകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഊണ്. അപ്പൊ എന്തായാലും നമ്മൾ നേരെ പോട്ടെ. ഓക്കെ, ഏതാണ്ട് ഇപ്പോൾ നമ്മള് മലപ്പുറം കഴിഞ്ഞ് കോഴിക്കോട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സമയം 3:12. നമ്മൾ ഇത്രയും താമസിച്ചതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കായിരുന്നു. അതാണ്ട് തൃശ്ശൂര് വരെ ഭയങ്കര ബ്ലോക്കായിരുന്നു അല്ലയോ? തൃശ്ശൂര് വരെ നല്ല ബ്ലോക്കല്ലായിരുന്നു. അത് കഴിഞ്ഞ് മലപ്പുറത്ത് റോഡിലോട്ട് കയറി നല്ല റോഡ്, സൂപ്പർ റോഡ്. താവീസ് കണ്ടാ ഇവിടെയുണ്ട് താവീസ്.
കോഴിക്കോട് റാവിസ് ഉണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. നമ്മുടെ രവിപിള്ളയുടെ, കൊല്ലം രവിപിള്ളയുടെ റാവിസാണ് കാണുന്നത്.
കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. നമ്മൾ കോഴിക്കോട് ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ നീണ്ട യാത്ര കോഴിക്കോട് ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്.
കോഴിക്കോട് ബീച്ചിൽ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. അവർ 200 രൂപ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബോട്ടിൽ കൊണ്ട് കറക്കിയിട്ടൊക്കെ വരും കുറച്ച് ദൂരം.
അപ്പോൾ കോഴിക്കോട് വന്നപ്പോൾ നമ്മുടെ ഒരു കൊല്ലംകാരനെ പരിചയപ്പെട്ടിരിക്കുക. ഇവിടുത്തെ സെക്യൂരിറ്റിയാണ്. അവന്റെ പേരെങ്ങനെ? രാധാകൃഷ്ണൻ എന്നാണ്. എവിടെ? കൊല്ലം കുണ്ടറയിലാണ്. കൊല്ലം കുണ്ടറയിലാണ് സ്ഥലം. ആണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുവാണ്. ഞങ്ങൾ പരിചയപ്പെട്ടപ്പോഴാണ് ഞാൻ എനിക്ക് സംസാരം സ്ലാങ് കേട്ടപ്പം കൊല്ലമാന്ന് മനസ്സിലായി. ഓക്കെ അണ്ണാ, അപ്പം കാണാം. അപ്പം പറഞ്ഞുതരാം, ansha360 vlogsൽ എൻ്റെ വീഡിയോ വരുമെന്ന് പറഞ്ഞത് ഏതാ? Ansha 360 vlogs. Okay ശരി.
അങ്ങനെ നമ്മൾ ഓടി താമരശ്ശേരി ചുരം കയറിയിരിക്കുകയാണ്. അവിടെ മുകളിൽ നിന്നുള്ള വ്യൂ പോയിന്റാണ് കാണുന്നത്. രാത്രി ആയതുകൊണ്ട് ഈ വെട്ടം മാത്രമേ ഉള്ളൂ. രാവിലെ വന്ന് നമുക്കൊന്ന് നോക്കണം. ഓക്കെ, വയനാട്ടിലോട്ട് പോവാം. താമരശ്ശേരി ചുരം കയറുമ്പോഴാണ് വയനാട് തുടങ്ങുന്നത്.
ഇങ്ങനെ നമ്മൾ വയനാട്ടിലോട്ട് കയറുകയാണ്.
കാണായിരുന്നു മുട്ടില്ലല്ലേ?
നമ്മൾ wayanad വന്നപ്പോൾ താജ് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറുന്നത്. രാത്രിയിലത്തെ ഫുഡ് ലക്കിടി കയറി വരുമ്പോൾ തന്നെ ലക്കിടിയിലെ താജ് റെസ്റ്റോറൻറ്റിലാണ്. വൃത്തിയൊക്കെ ഉണ്ട്. കഴിക്കുന്ന ആരും എടുത്ത മന്തി എന്തുവാ എട് നോക്കട്ടെ. ആ പൊള്ളിച്ചത് എങ്ങനെയുണ്ടോ നോക്കട്ടെ. പൊള്ളിച്ചത് കുഴപ്പമില്ല, കൊള്ളാം. ഫുഡ് രണ്ടും കൊള്ളാം. നമ്മൾ താമസിക്കാനായിട്ട് റൂം എടുത്തത് ലക്കിടിയിലുള്ള ഇതാ ഇവിടെയാണ്. ഇവിടെ വെജിറ്റേറിയൻ ഹോട്ടലും ഉണ്ട്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് പുനത്തിൽ ഹൈറ്റ്സ് എന്ന് പറയുന്ന ഇവിടെ ഹോട്ടലിലാണ്.
നമ്മൾ റൂം എടുത്ത് താമസിക്കുന്നത് ഇവിടെ ലക്കിടിയിലുള്ള കൂനത്തിൽ ഹൈറ്റ്സ് എന്ന് പറയുന്ന ഹോട്ടലിലാണ്. അതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ജലീലിക്കാണ് അല്ലേ?
അതെ,
വരുന്നവർക്ക് പ്രത്യേക കൺസിഡറേഷനൊക്കെ ജലീലിക്ക തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
വരുന്നവർക്ക് എടുത്ത് താമസിക്കാം ഇവിടെ.
ഓക്കെ.
ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ ജലീലിക്ക?
അല്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
വരുന്നവര്
എല്ലാവരെയും നമ്മൾ സ്വീകരിക്കും.
അതെ, ശരിയാണ്.
ശരി.
ഓക്കെ. നിസ്കരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം ഞങ്ങൾ ബുധനാഴ്ച തളിപ്പുഴ ജുമാ മസ്ജിദിൽ സുബഹി നിസ്കരിച്ചിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ്. ഒരുപാട് കാഴ്ചകളുണ്ട്, അതൊക്കെ കണ്ടിട്ട് ഇന്ന് തന്നെ തിരിക്കണം. പള്ളിയുടെ മുമ്പിൽ തന്നെ ഒരു ചായ കുടിക്കാനായിട്ട് കയറി. എല്ലാവരും ഉണ്ട്. വയനാട്ടിലൂടെ ഒരു മോർണിംഗ് വാക്ക് നടത്തുവാണ്. നല്ല വൈബുണ്ട്. രാവിലെ ചെറിയ ചെറിയ മഞ്ഞും അല്ലേ, നടക്കാനൊക്കെ നല്ല രസമുണ്ട്.
വൈബോട് വൈബ്.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഈ യാത്രയുടെ ഒരു ഭംഗിയെന്ന് പറയുന്നത്. കോടമഞ്ഞിറങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് മലയുടെ മുകളിൽ ഇല്ലേ?
ആ, അത് കോട ഓടിക്കളിക്കുന്ന ഇത് തന്നെ ആ സ്ഥലം തന്നെ. അതിന്റെ പേര്
മുമ്പിലേക്ക് നടന്നു വന്നപ്പോൾ ചെറിയൊരു കാട് കണ്ട് നല്ല ഭംഗിയുണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം.
മലയണ്ണാനാന്നില്ലേ അല്ലേ? പുൽമേടും ആ പുൽമേടിന്റെ സൈഡിൽ കൂടെ ചെറിയൊരു അരുവിയും നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ.
തിരിച്ച് ഞങ്ങൾ താമരശ്ശേരി ചുരത്തിൻ്റെ അടുത്തേക്ക് വന്നു. രാവിലത്തെ ആ ഒരു കാഴ്ച കാണണമല്ലോ, അതിനുവേണ്ടി വന്നതാണ്.
അപാര വ്യൂ പോയിന്റ് അളിയാ. അതോ അവിടുന്ന് അളിയാ കയറി വരുന്നത്. അതുകൊണ്ട് ഇതാണ് താമരശ്ശേരി ചുരം. ഇതിലെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത് ആ ലൈൻ കമ്പി പിടിച്ചിരിക്കുന്നുണ്ടോ? അതോ അവിടുന്ന് ആ താഴേന്ന് ലൈൻ കമ്പി നേരെ പോയിരിക്കണ്ടോ? എന്താ അത്ഭുതം ഇതൊക്കെ ഇല്ലേ? എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇതൊക്കെ ഇങ്ങനെ പിടിച്ചെന്നാ ഞാൻ ആലോചിക്കുന്നത്. നോക്കിയേ, ആ മുകളിലേക്ക് പോയിരിക്കുക ലൈൻ കമ്പി.
ഇവിടെ നിൽക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ പെട്ടെന്ന് ആലോചിക്കുന്ന പപ്പുവിന്റെ ആ ഡയലോഗ്, താമരശ്ശേരി ചുരം.
നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന്.
വർഷങ്ങൾക്ക് മുമ്പ് ആ സിനിമയിൽ നമ്മൾ കണ്ട് കേട്ട് പരിചയപ്പെട്ട ആ സ്ഥലം നേരിട്ട് കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷം തന്നെ.
അതിനറിയാം. ഓ, മണത്ത് നോക്കുന്നുണ്ടാ.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ കോഴിക്കോട് പ്രദേശം മുഴുവനും കാണാം. അത് നോളജ് സിറ്റിയാണെന്ന് തോന്നുന്നത് കാണുന്നത്. തിരിച്ചു പോകുമ്പോൾ അവിടെ നിന്ന് കയറണം.